ശത്രു എത്ര വലിയ കൊമ്പനായാലും ശരി, അവനുമായി കൊമ്പ് കോർക്കാൻ ഏഷ്യയിലെ ഏറ്റവും മികച്ച താപ്പാനയാണ് ആനമല കലീം. അപാരമായ മെയ്ക്കരുത്തും മറ്റൊരു താപ്പാനയിലും സ്വപ്നം കാണാൻ കഴിയാത്ത വേഗതയുമുള്ള ഇവന്റെ ആക്രമണത്തിനു മുൻപിൽ ഏതൊരു കാട്ടുകൊമ്പനും മുട്ടുമടക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കാട്ടുകൊള്ളക്കാരൻ വീരപ്പന്റെ സങ്കേതമായിരുന്ന സത്യമംഗലം കാട്ടിൽ നിന്നും ലഭിച്ച ആനയാണ് കലീം. വളരെ ചെറുപ്പത്തിൽ തന്നെ ചട്ടമ്പിത്തരം കൈമുതലാക്കിയ കലീമിനെ അനുസരിപ്പിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ പളനിസ്വാമി എന്ന പാപ്പാൻ അവന് തുണയായി എത്തിയതോടെ കലീം ഏഷ്യയിലെ ഏറ്റവും മികച്ച താപ്പാനയായി മാറി. പാപ്പാന്റെ നിർദ്ദേശം ലഭിക്കാതെ തന്നെ ആപദ്ഘട്ടങ്ങളിൽ ശത്രുക്കളെ ആക്രമിക്കുന്ന കലീം കാട്ടാനകളെ തുരത്താനായി പോകുമ്പോൾ തന്റെ പ്രിയപ്പെട്ട പാപ്പാനെ യാതൊരുവിധ അപകടവും കൂടാതെ കാക്കും. നിരവധി വർഷങ്ങൾക്ക് മുൻപ് കിണറ്റിൽ വീണ ഒരു ആനക്കുട്ടിയെ രക്ഷിക്കുന്നതിനു വേണ്ടി കലീമും മറ്റാനകളും സ്ഥലത്തെത്തി. പക്ഷേ ആനക്കുട്ടി വീണ് കിടക്കുന്ന കിണറിനു ചുറ്റും അമ്മയാനയുൾപ്പെടെ ഏഴോളം കാട്ടാനകൾ നിന്നിരുന്നു. കൂട്ടത്തിലെ വലിയ പിടിയാന കലീമിന്റെ പുറത്തിരുന്ന പാപ്പാൻ പളനിസ്വാമിയെ ആക്രമിക്കുന്നതിനു വേണ്ടി തുമ്പിക്കൈ വീശിയപ്പോൾ അപകടം മനസ്സിലാക്കിയ കലീം അത് തടയുകയും ആ പിടിയാനയ്ക്ക് നല്ലൊരു അടിവെച്ചു കൊടുക്കുകയും ചെയ്തു. കലീമിന്റെ തുമ്പിക്കൈയുടെ ചൂടറിഞ്ഞ പിടിയാന ജീവനും കൊണ്ട് കാട്ടിലേക്കോടി രക്ഷപ്പെട്ടു. അതുമാത്രമല്ല, കൊലകൊല്ലി വേട്ടയ്ക്കിടയിലും പളനിസ്വാമിയെ തലനാരിഴയ്ക്ക് രക്ഷിക്കാൻ കലീമിന് സാധിച്ചു.